നമസ്തേ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടും സാമ്പാറുമാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ നൂൽപുട്ടിന് ഇടിയപ്പം എന്നാണ് പറയാറുള്ളത് കേട്ടോ. അതിന് മുന്നേ ഒരു കാര്യം പറയാം. എൻ്റെ ചാനലിൽ ഇപ്പോൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ നൂൽപുട്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം നൂൽപുട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഈ വീശപ്പത്തിൻ്റെ തട്ടുകൊണ്ട് നമ്മുടെ ഇഡ്ഡലിയുടെ തട്ടുണ്ട്. ഇഡ്ഡലിയുടെ തട്ട് എല്ലാ വീട്ടിലും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ രണ്ടിലും കൂടിയായിട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ വൈകിട്ട് വരെ നിന്ന് ഈ നൂൽപുട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ അങ്ങനെ രണ്ട് തട്ടിലായിട്ട് ഉണ്ടാക്കുമ്പോൾ. പിന്നെ ദേ ഉച്ചക്കലത്തേക്ക് മെഴുക്കുവരട്ടിയുണ്ട്, പുളിശ്ശേരിയുണ്ട്, വറുത്തരച്ച തീയലുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, സാലഡുണ്ട് കേട്ടോ. പിന്നെ തൈരും അച്ചാറും ഒക്കെ വേറെ ഇരിപ്പുണ്ട്. ഏതായാലും ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണ് നല്ല സൂപ്പറായിരുന്നു. ഫുൾ വീഡിയോ നമ്മുടെ മെയിൻ ചാനലിലുണ്ട്, കാണാൻ മറക്കല്ലേ. അത്രയുള്ളൂ. Okay, bye.